പുതിയൊരു ലോകം.
എൻജോയ് ചെയ്താ ഫോൺ എടുക്കാനാണ് അത്. ഓ, ഇത് കുലുങ്ങണത്. ആ, ഇത് ഇന്ന് മുതൽ നീ എന്റെ കിങ്കോങ് ആവൂന്ന്. ദാ, അപ്പൊ ഇങ്ങനെ കാണിച്ച് അബിയെ പോലെ എങ്ങനെ മക്കളെ ഐസ്ക്രീം നിന്നിക്കഴിഞ്ഞിട്ടൊന്ന് തന്നെ ആട്ടിക്കണ കാണാ.
അറിയാതെ അറിയാതെ.
അവിടെയും കൊരങ്ങ്, ഇവിടെയും കൊരങ്ങ്.
Yeah, boy.
ഞാൻ എഡിറ്ററിന്റെ അടുത്ത് പറയും, ഇവിടെ ഇന്ന് കണ്ട ചിമ്പാൻസിയുടെ തല വെട്ടി വയ്ക്കാൻ. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പൊ ഞങ്ങൾ ഈ കണ്ണാടിയൊക്കെ വെച്ച് നിൽക്കണ എന്താന്ന് വെച്ചാല്, ഞങ്ങള് ഇന്ന് എന്തിനു വന്നിരിക്കുകയാണ് കുട്ടാ? അയ്യോ അതല്ല, ഓണം വെക്കേഷന്. ഓണം വെക്കേഷൻ വന്നേക്കാണ്. പക്ഷെ നമ്മൾ ഇന്ന് എവിടെ പോകുന്നു? സൂ. നമ്മൾ ഇന്ന് മൈസൂർ ഓണം വെക്കേഷന് വന്നിരിക്കുകയാണ്. ആദ്യം നമ്മൾ സൂവിൽ പോകും. ഈ ടൂറിന്റെ ഗൈഡ് ഞാനാണ്, ടൂർ ഗൈഡ് ഞാനാണ്. അപ്പം ആദ്യം നമ്മൾ മൈസൂർ സൂവിൽ പോവും. അതിനുശേഷം ബേർഡ് ലൈഫ് സാഞ്ചുറി പോവും. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ അവിടെ പോകണമെന്നുള്ളത്. സോ അത് അവിടെ പോകണം, ബേർഡ് ലൈഫ് സാഞ്ചുറി പോകണം. അക്കു എന്നാ വായക്ക് തരേടാ, അക്കു ഭയങ്കര ജാടാ. എങ്ങനെയുണ്ട് ഗൈസ് ലുക്കുകൾ? ഓക്കെ, സൂവിൽ പോവും, സാഞ്ചുറി പോവും. അതിനുശേഷം നമ്മൾ മൈസൂർ പാലസിൽ പോവും. അപ്പൊ ഇന്നത്തെ നമ്മൾ മൂന്ന് എറ്റിനറിയാണ് ഉള്ളത്. അതിനുശേഷം സമയമുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒക്കെ പോവാം. നമ്മൾ ഓൾറെഡി ഇന്നലെയൊക്കെ വന്നിട്ട് ചെറുതായിട്ടൊക്കെ ഇതിന്റെ പരിസരത്തൊക്കെ ഒന്ന് കിടന്ന് കറങ്ങിയായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ അവിടെയൊക്കെ പോവാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഗൈസ്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഉറച്ചു പറയടാ അക്കൂട്ടാ, എന്തായാലും പറയണ്ട.
ഒന്നും പറയാനില്ല.
സോറി, പണ്ടേ നമ്മൾ വാ തുറക്കാറില്ല അക്കു. പക്ഷെ ഇപ്പൊ അക്കു ഇവിടെ വന്നതിന് ശേഷം സംസാരിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. എന്നാ സ്വന്തം നാട്ടിൽ സംസാരിക്കില്ല, അന്യ നാട്ടിൽ സംസാരിക്കുള്ളൂ. അപ്പൊ ഇതാ, ഇത് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ് ആണ്. ഞാൻ കുറച്ച് ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലൊക്കെ പിടിച്ചേക്കാണ്. ഇത് അത് ഇങ്ങനെയൊക്കെ. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമ്മൾ നേരെ സൂവിലോട്ട് പോവാണ്. അപ്പൊ നമുക്കിനി സൂവിൽ ചെന്നിട്ട് കാണാം. So bye. So guys, നമ്മള് നമ്മളെ ഫ്ലാപ്പ് ഫ്ലാപ്പ് എന്ന് നമ്മളെ പ്ലാൻ ഫ്ലോപ്പ് ആയി പോയി. നമ്മൾ നേരെ വന്നത് മൈസൂർ സൂവിലോട്ട് പോയി. അപ്പൊ അവിടെ പോയപ്പോഴത്തേക്ക് അവിടെ ഇല്ല ഗൈസ്. അവിടെ ഇന്ന് ചൊവ്വാഴ്ച ഉണ്ട്, അവിടെ ഹോളിഡേ ആണ്. സോ നമ്മൾ നേരെ ദാ ഇപ്പം ഇവിടുത്തെ ബേർഡ് സാഞ്ചുറിയിലോട്ട് വന്നേക്കണം. പക്ഷെ അതും കറക്റ്റ് മൈസൂരിലെ ശ്രീരംഗപട്ടണയിലാണ്, നമ്മളെ മൈസൂർ ബോർഡർ ആയിട്ട് വരും. സോ അവിടെ വന്നിട്ട് നമ്മളിപ്പം കിളികളെയും നമുക്ക് കുറെ നല്ല മരവും തണലും കാറ്റും കൊണ്ട് നല്ല എനിക്കിഷ്ടമാണ് ഇങ്ങനെ പാർക്കുകൾ ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ ഒരു സംഭവിച്ചാൽ ഞാൻ അവന്മാരെ വിളിച്ചോണ്ടെന്ന് ബോട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ വിളിച്ചോണ്ടുവന്ന, പക്ഷെ ബോട്ടിംഗ് ഇല്ല. വെള്ളത്തിന്റെ ലെവല് കുറച്ച് കൂടുതലായതുകൊണ്ട് ഇവിടെ ബോട്ടിംഗ് ഇല്ല. ഇപ്പൊ നമ്മൾ കിളികളെയൊക്കെ കണ്ട് കുറച്ച് ഇരുന്ന് ഇവിടെ സ്പെൻഡ് ചെയ്യാം. എങ്ങനെയുണ്ട് അബിക്കുട്ടന്റെ ടൂർ എറ്റിനറി? അത് കുറച്ച് പറ. ദോ ദോ ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട്, നമുക്ക് വാ അവിടെ പോവാം. ഇവിടെ കാണാനൊക്കെ ഉണ്ട്. ഈ എം ആർ ഞാൻ എം ആർക്ക് ബോട്ടിങ് ഇഷ്ടമാണ്, ഞാൻ അതൊക്കെ കൊണ്ടുവന്നു. പക്ഷെ ബോട്ടിങ് വെള്ളത്തിന്റെ ലെവൽ കുറച്ച് കൂടുതലാണ്ട് ബോട്ടിംഗ് ഇല്ല. പക്ഷെ ഇതുണ്ടായി, ഞാൻ പണ്ട് കോളേജിൽ നിന്ന് ടൂർ വന്ന സമയത്ത് ഇവിടെ ബോട്ടിംഗ് ഉണ്ടായി. നമുക്ക് ബോട്ടിൽ കൂടെ പോകുമ്പോൾ ചീങ്കണ്ണി കുറെ പല പല ടൈപ്പ് ഓഫ് ബേർഡ്സിനെയൊക്കെ കാണാൻ പറ്റും. ഇതോ പൊന്നെ അങ്ങോട്ട് നോക്ക്, അവിടെ കാണാൻ പറ്റാണ്ട വെള്ള കളറിൽ കണ്ടാ? അതൊക്കെ നമുക്ക് ഡയറക്റ്റ് നേരിട്ട് കാണാം, ഞങ്ങൾ കാണിച്ചു തരാം. അതൊക്കെ നമുക്ക് ഇങ്ങനെ ബോട്ടിങ്ങിൽ പോകുമ്പോൾ കാണാൻ പറ്റും. അതൊക്കെ അടിപൊളിയാണ്. സോ ഇപ്പൊ നമുക്കുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം ഗൈസ്. നോക്കുന്നു, അത് നോക്ക്, ആ ചിത്രശലഭത്തിനെയൊക്കെ നോക്ക്. കണ്ട കണ്ടാ നൈറ്റ് ഹെറോൺ.
പറ്റിക്കാൻ ഗൈസ് നമ്മക്ക് അവനെ. കൊള്ളാം, നല്ല രസമുണ്ട് ഇവിടെ. ഭയങ്കര തണുത്ത കാറ്റല്ലേ? നിനക്ക് ഫീൽ ചെയ്യില്ലേ ഈ തണുത്ത കാറ്റ്, സമാധാനമുള്ള അന്തരീക്ഷമൊന്നും? ഇപ്പൊ നിനക്ക് സമാധാനത്തിന്റെ വില പറഞ്ഞാൽ മനസ്സിലാവൂല.
ദോ ആ പാറയ്ക്ക് ജോലി.
കുറച്ചാളൂടെ കഴിയുമ്പോ ഒരു ഇരുപത്തഞ്ച് വയസ്സ് ഇരുപത്തി ആറ് വയസ്സാകുമ്പോ
ദോ ആ പാറയ്ക്ക് ജോലി.
മനസ്സിലാവും സമാധാനത്തിന്റെ വില. പാറയ്ക്ക് ജോല ചെയ്യണം, കാണിച്ചടക്കൂ. പാറയ്ക്ക് ജോല ചെയ്യണമെന്ന്. ഭയങ്കര നല്ല കാറ്റ് അല്ലേടാ? എങ്ങോട്ട് പിന്നെ അതല്ലേ പറഞ്ഞത്, ഇതില്ല, എന്തോന്ന് ബോട്ടിംഗ് ഇല്ല, വെള്ളത്തിന്റെ ലെവല് കൂടുതലായോണ്ട്. ഇവിടെ നിന്ന് നമുക്ക് കുറച്ചു നേരം പുഴയിലോട്ടുള്ള വ്യൂ കാണാം ഗൈസ്. ഭയങ്കര നല്ല തണുത്ത കാറ്റ് അല്ലേ? ഭയങ്കര നല്ല നല്ല തണുക്കണം, അങ്ങനെ തന്നെ വേണം. കുട്ടി നിക്കറിട്ട് ഇറങ്ങിയേക്കാണ്. കുട്ടി നിക്കറും ടീഷർട്ടും. എൻ്റെ മൂക്കുത്തി എങ്ങനെയുണ്ട്, എൻ്റെ കമ്മലങ്ങനുണ്ട്. സോ നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ടേ. ഇവിടെ ബോട്ടിംഗ് ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, സമാധാനമുണ്ട്. കാരണം വണ്ടികളെ സൗണ്ടാ ബഹളം ഒന്നുമില്ല, സമാധാനം ഉണ്ടാടാ? ഉണ്ടാ നിനക്ക് സമാധാനം?
ഇല്ല. ഉണ്ട്.
ഏഹ് പതിമൂന്ന് വയസ്സായ കൊച്ചിന് സമാധാനം ഇല്ലെന്ന് കഴിച്ച് ഇപ്പോഴേ നമുക്കൊക്കെ, എനിക്കൊക്കെ ആണെങ്കിൽ ഇരുപത്തൊന്ന് ഇരുപത്തി വയസ്സിലാണ് സമാധാനം ഒട്ടും ഇല്ലാതായത്. ഇപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അക്കു ഇവിടെ ഗൈസ്, അക്കുതോ അതിന്റെ മുകളിലുണ്ടേ. എവിടെയാടാ ഗൈസ്? ഇത് ഇതിന്റെ മുകളിൽ നിൽക്കണ അക്കു. കൊള്ളാമോ? അവിടെ കാണാൻ കൊള്ളാം, നമ്മൾ അങ്ങോട്ട് പോവാം. ഇപ്പം ഇതിന്റെ ഓപ്പോസിറ്റ് നേരെ മരങ്ങളും ഓരോരോ തുരുത്ത് കണക്ക്, അവിടെ ഇഷ്ടം പോലെ കിളികളും. ഞാൻ മുമ്പ് കോളേജ് പഠിക്കുന്ന സമയത്ത് വന്നിട്ടുണ്ട്. ഗോപികയും മിസ്സിയുടെ ഞാനും നമ്മൾ ഇങ്ങനെ ബോട്ടിങ്ങിന് പോയി നമുക്ക് ഓർമ്മയുണ്ട്. പല പല കിളികൾ അങ്ങനെ കൊത്തി തിന്നണേ കാണാൻ, പല പല ടൈപ്പ് പക്ഷികളെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. ഇപ്പം നമ്മളിത് ഇങ്ങനെ ഇരിക്കണം, ഭയങ്കര തണുത്ത കാറ്റും ഭയങ്കര പീസ്, ഭയങ്കര സമാധാനം. എന്ന് വെച്ചാൽ എന്തോ പറയാ, എന്തോ ഒരു സംഭവം guys, something I don't know ഇതിനെങ്ങനെ പറഞ്ഞു തരണമെന്ന്. കൂടെ ആരൊക്കെ പോകുന്നു. ഓക്കെ, നമുക്ക് അക്കു കയറി സ്ഥലത്തോട്ട് കയറി കുറച്ച് നേരം നിൽക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം. കൊള്ളാം, ഇവിടെ നല്ല രസമുണ്ട്. ഇങ്ങനെ ഒരു കുറച്ച് നേരം ഇങ്ങനെ വന്നിരിക്കുക, ഒറ്റയ്ക്കൊക്കെ ഇരിക്കാം, ബുക്ക് കൊണ്ട് വായിച്ചിരിക്കാൻ പറ്റിയ സ്ഥലം അല്ലേ? ഫസ്റ്റ് ആള് പറയണ ബുക്ക് വായിക്കാത്ത ആളാണ് അവിടെ. വരണ വരണ ഷൂ ഷൂ എന്ന് വിളിക്കണം. നമ്മൾ പോയിട്ട് വരാം ഗൈസ്. ദാ ദാ പോണ കേട്ടാ മച്ചി. River watch tower full boat ഇവിടെ ഇട്ടേക്കാണ്. എന്ത് സൗണ്ട്, പൊളി പൊളി. നിങ്ങൾ ആ ഇത് കണ്ട വെള്ള കളറില് അത് പൂ കണക്കിരിക്കില്ലേ? പക്ഷെ അത് പൂവല്ല ഗൈസ്, കിളികളാണ്. ഫുൾ ബേർഡ്സ് ആണ്. അങ്ങറ്റം വരെ കാണാല്ലേ? ഇങ്ങനെ ഉണ്ടാക്കൂട്ടാ സ്റ്റെപ്പ് ഞാൻ തളർന്ന്. കൊള്ളാല്ലേ ഇവിടെ? കുറച്ചുകൂടെ നല്ല ഭംഗിക്ക് കാണാൻ കിളികളെ. മക്കളെ ഇത് കൊക്കല്ല, ഇത് ഒരു തരത്തിലുള്ള ബേർഡ്സ് ആണ്. എനിക്ക് അതിന്റെ പേരൊന്നും അറിഞ്ഞൂടാ. കാരണം ഇപ്പൊ നമ്മൾ അപ്പം ബോട്ടിങ്ങിൽ പോയിരുന്നെങ്കിൽ നമ്മൾ ഗൈഡ് പറഞ്ഞു തന്നേനെ അതെന്തോന്നാണെന്നുള്ളത്. ഇത് കൊക്കല്ല. അയ്യോ കൊക്കെന്നും പറഞ്ഞാണ് ഇരിക്കണ. പക്ഷെ അങ്ങനെയല്ല, അങ്ങോട്ട് ചെല്ലുമ്പോ ഈ കഴുത്ത് ഓരോ ഷേപ്പ്, മറ്റേ കഴുത്ത് ഇങ്ങനത്തെ ഷേപ്പ്, ചുണ്ട് ഇങ്ങനത്തെ, ഏതിന് ആ കണ്ടാ ഒബ്സർവ് ചെയ്താൽ അറിയാൻ പറ്റും. അങ്ങനെ ഓരോ ചിലതിനാണ്ട് ഇങ്ങനത്തെ കഴുത്തായിരിക്കും, ചിലതിന് ഈ പാമ്പ് കണക്കത്തെ കഴുത്തൊക്കെ ഉള്ളതുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള കിളിയ ബേർഡ്സ് ആണ് ഫുൾ ഉള്ളത്. ആ നീലക്കിളി, നീലക്കിളി, നീല തുണിയാ അത് തുണി. സോ അങ്ങനെ പല പല സംഭവങ്ങൾ ഓരോ സ്ഥലത്തും ഓരോരോ കൂട്ടം, ഓരോ ഗ്രൂപ്പ്, മറ്റേ ഇതില്ലേ ഓരോ ഏനം അത് കണക്കത്തെ ഇരിക്കും. ആ കാക്കയെ കാണും. സോ അങ്ങനത്തെയൊക്കെ ആയിരിക്കും. ഓ പൊളി ഗൈസ്, അയ്യോ നല്ല രസമുണ്ട്. നമ്മൾ കുറച്ചു നേരം ഈ വൈബ് ഒന്ന് എൻജോയ് ചെയ്തിട്ട് നല്ല രസമുണ്ട് കണ്ട് കുറച്ചു നേരം കാറ്റെ കൊണ്ട് നിൽക്കാം. ഗൈസ് ഞാൻ പറഞ്ഞ് നമുക്ക് ആസ്വദിക്കുന്ന ഒരു ക്ലിപ്പ് എടുക്കാന്ന്. എല്ലാവരും ആ കണ്ടോ ഭയങ്കര അഭിനയം, ഭയങ്കര ആക്ടിങ്, ആസ്വാദന മികവ് കാണിക്കുന്നു. നമുക്ക് ക്യാമറ ഇവിടെ വയ്ക്കാം ഗൈസ്. പിടിക്കല് പിടിക്കല്, ആരും പിടിക്കരുത്, അമ്മ പിടിക്കരുത് ഗൈസ്. ഒരു കമ്പിപ്പുറത്ത് അങ്ങനെ നിർത്തുകയാണ്. ആ ജിങ്ക് ചിക്ക ടൈപ്പ് എടുക്കാൻ വെറുതെ കുലുങ്ങാനാടാ അത്. ഓ ഇത് കുലുങ്ങണത്. ആ ഇത് സോ ആരും അനങ്ങാതെ അനങ്ങാതെ വാ, അനങ്ങാതെ വന്ന് ഇത് എൻജോയ് ചെയ്യൂ. എന്നിട്ട് നമുക്ക് അതിന്റെ വീഡിയോ എടുക്കാൻ. വീണാ പിന്നെ കിട്ടൂലേ ഫോണ്. നീ ഇത് മിണ്ടായിരുന്നാണ് കൃമി കണക്ക് അക്രമം കാണിക്കാതെ.
പുതിയൊരു ലോകം
എൻജോയ് ചെയ്താ ഫോൺ എടുക്കാനാണ്. എടി ഗൈസ് ഐസ്ക്രീം നിന്നിക്കാഞ്ഞിട്ടൊന്ന് തന്നെ ആട്ടിക്കണ കാണാ. വാ ഞാൻ തൂങ്ങി കിടക്കാം, ആട്ടിത്താ. വായില വായില വൈ വൈല വൈ.
അറിയാതെ അറിയാതെ
നീ ആട്ടി വയ്ക്കണം, ഞാൻ പിടിക്കാം.
ഇതുവരെ നീ കിനാവിന്നോരത്തെ പൂവേ.
ഏ സ്റ്റൈൽ രാജ്. ഗൈസ് നമ്മളെല്ലാവരും ഇപ്പം നേരെ ചാമുണ്ടി ഹില്ലിലോട്ട് പോവേണേ. കാരണം ഇവര് ചാമുണ്ടി ഹില്ല് കണ്ടിട്ടില്ല. അപ്പം അമ്പലത്തിൽ കയറാനില്ല, എമ്മാര് ചിലപ്പം കയറും, ഞാൻ കയറുന്നില്ല, എനിക്ക് കയറിക്കൂടാ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മൾ അവിടേക്കൊന്ന് കൊണ്ടുപോയി കാണിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു വരാനുള്ള പ്ലാനാണ്. സോ ഗൈസ് ഇനി നമുക്ക് ചാമുണ്ടി ഹില്ലിൽ ചെന്നിട്ട് കാണാം. ബൈ. അങ്ങനെ ഗൈസ് നമ്മൾ ചാമുണ്ടി ഹില്ലെത്തിയിരിക്കുകയാണ്. ചെറുതായിട്ട് വെയിലൊക്കെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വരണ വഴിക്ക്. പിന്നെ എനിക്ക് വെള്ളം കുടിക്കൂലേ, ഇവിടെ ഇറങ്ങിയാലും വെള്ളം കുടിക്കൂല. അതുകൊണ്ട് ഭയങ്കര ക്ഷീണം. എത്ര ഇങ്ങനെ നമ്മൾ നിർബന്ധിക്കണം വെള്ളം കുടിയേർക്കാം വെള്ളം കുടിയേർക്കാന്ന് പറഞ്ഞ്. മുഖം മുഖം കണ്ട ഭയങ്കര ക്ഷീണം മുഖം. സോ അപ്പം നമുക്ക് പോണ വഴിക്ക് കാഴ്ചകളെ കണ്ടുപോകാം. പണ്ട് കോളേജ് വന്ന സമയത്ത് ഞാനിവിടെ നമ്മൾ ചെരുപ്പൊക്കെ നോക്കുമായിരുന്നു. നമുക്ക് കാഴ്ചകളെ കണ്ട് കണ്ട് പോകാം ഗൈസ്. കമോൺ. യവനും അവനും ഒരേപോലെ ഇരിക്കണല്ലേ?
അവിടെയും കുരങ്ങ്, ഇവിടെയും കുരങ്ങ്.
ശരിയാണ്, അവിടെയും കൊരങ്ങ് ഇവിടെയും കൊരങ്ങ്.
<laughs> Yeah, boy.
So guys നമ്മൾ കുറച്ച് മല്ലിപ്പൂ വാങ്ങിച്ചു വെച്ചു. എങ്ങനെ ഉണ്ട് പൊന്നെ? മണപ്പിച്ച് നോക്ക്. മണമില്ലല്ലോ. ഇല്ല, ഇതിന് പ്രത്യേകിച്ച് മണമില്ല, ഒരു സംഭവമാണ് ഗൈസ്. ഇവിടെ ഇഷ്ടം പോലെ കുരങ്ങ്. കുരങ്ങെന്ന് വെച്ചാൽ അമ്മാതിരി കുരങ്ങുകൾ. ഇവിടെ നമ്മൾ പോവാൻ വന്നപ്പോഴേ എണീറ്റൊക്കെ ഒന്ന് നോക്കണം ആ കടയ്ക്കകത്ത് ഇനി എന്തേലും മീൻസ് എക്സ്ട്രാ എന്ന് വെച്ചാൽ തിന്നാൻ വല്ല അങ്ങനെയാണ് ഇങ്ങനെ എണീറ്റ് നിന്നാണ്ട. ഇങ്ങനെ അപ്പൊ അവര് വഴക്കോട്ടിച്ച അമ്മാച്ചി. അപ്പൊ ഇങ്ങനെ കാണിച്ച് അബിയെ പോലെ അങ്ങനെ മക്കളെ. ഇവിടെ ഇത്ര തന്നെ. പിന്നെ അമ്പലം അത് തന്നെ മെയിനായിട്ടുള്ള സംഭവം എന്ന് പറയണത്. എനിക്ക് മല്ലിപ്പൂ ഇട്ട് വന്നോണ്ട് നമ്മൾ കരിക്ക് കുടിക്കും. ഇവിടുത്തെ കരിക്ക് സൂപ്പറാണ്. കമാ ദാ നമ്മളിങ്ങനെ നിൽക്കുകയാണേ. ദാ ചാമുണ്ടി ഹില്ലിൽ വന്നിട്ട് കരിക്ക് കുടിക്കണം. കൊള്ളൂലേടാ, ഇഷ്ടപ്പെടില്ല. പക്ഷെ എന്നെ ഞാൻ ഇപ്പം കുടിച്ചു മാതിരി മൂത്രം ഒഴിക്കാൻ പോയ സമയത്ത് ഞാൻ കുടിച്ചാൽ നല്ലതായിരുന്നു. ദാ ബാക്കിൽ കണ്ട അതെന്തുവാ? ദാ ഇവിടെ വന്നിട്ട് ഞങ്ങൾ അകത്ത് കയറിയില്ല, ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണേ കാറ്റൊക്കെ കൊണ്ട്. എങ്ങനെ ഉണ്ടോ കുട്ടാ ഇവിടെ? അക്കു എങ്ങനെ ഉണ്ടോടാ? അക്കു ഇങ്ങനെ ശാന്തി, ഈ പടകളടയിൽ ശാന്തി അതാണ് കണക്കുരിക്കണം. നമ്മളിവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇവിടെ എനിക്ക് രണ്ട് ചേച്ചിയാരിരുന്നായിരുന്നേ. അവര് എന്റെ പല്ലിലെ കമ്പിയെ കുറിച്ച് അവരെന്തരാ പറഞ്ഞുകൊണ്ടിരുന്നു, ഇങ്ങനെയൊക്കെ കാണിച്ചോണ്ട്. അവരെന്ന് വെച്ചാൽ പ്രസാദമാണ്. ബാക്കിൽ കണ്ട ഒരാള് അവിടെ ഇരുന്ന് ലഡു തിന്നണ ഒരാൾ കൊടുത്തത് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നമ്മൾ നോക്കിയാണിതാ ചാമുണ്ടി ഹില്ല് കാണാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഗൈസ് നമ്മൾ കുറച്ചിരിക്കട്ടെ. നല്ല തണുത്ത കാറ്റും നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടി കുറച്ചു നേരം.
നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റ്.
വിരിഞ്ഞേ നിൽക്കാമോ പൂവേ.
Good morning.
Good morning guys. അങ്ങനെ ഗൈസ്, നമ്മള് ഇന്നലെ മൈസൂർ എവിടെയൊക്കെ പോയി പൊന്നെ?
Chamundi hill, bird sanctuary എന്തിനാ?
ഉം ആ അക്കു എവിടെ പോയേക്കു? ക്രീ ക്രീ ക്രീ. മൈസൂർ പാലസിൽ പോയി, നമ്മള് ചാമുണ്ടി ഹില്ലിൽ പോയി, ബേർഡ് സാഞ്ചുറി, ഇത്ര സ്ഥലത്താണ് ഗൈസ് ഇന്നലെ പോയത് മെയിൻ ആയിട്ട് ഇവിടെ ഉള്ള.
ആ, മൈസൂർ.
സോ നമ്മൾ ഇനി പോകാൻ പോണ മൈസൂർ സൂയിലോട്ടാണ്. ഇന്നലെ ഞാൻ കാണാൻ പറ്റില്ല, ട്യൂസ്ഡേ ആണ്, അവിടെ ഹോളിഡേ ആയിരുന്നു. സോ ഇന്ന് നമ്മൾ മൈസൂർ സൂയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഇന്നലത്തെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം, അക്കു എങ്ങനെ ഉണ്ടായിരുന്നു അക്കു? പക്ഷെ സത്യം പറഞ്ഞാൽ ഇന്നലെ ഇവൻ ഇങ്ങനെയല്ല ഗൈസ് പറഞ്ഞു. എവനല്ല, എവൻ പറഞ്ഞ് കൊള്ളൂല, കാരണം ഇത് ഗ്രാമമാണ്, എവന് സിറ്റിയാണ്, ചിലപ്പോൾ നമുക്ക് ബാംഗ്ലൂരിൽ പോവാന്ന്. കാരണം എവൻ എവൻ പറഞ്ഞ ഇത് വേണ്ട, അവന് സിറ്റിയാണ് ഇഷ്ടം, ഇത് സിറ്റി അല്ല എന്നൊക്കെ ഉള്ള പരാതിയായിരുന്നു. പക്ഷെ ഞാൻ നേരെ തിരിച്ചാണ്, I like villages. എനിക്ക് സിറ്റിയും ബഹളവും തിരക്കും ഒക്കെ അതിനേക്കാളും ഇഷ്ടം. സമാധാനമായ ഗ്രാമം, സമാധാനമായ അന്തരീക്ഷമാണ് എനിക്കിഷ്ടം. ഓക്കെ, അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്ന് നമ്മൾ മൈസൂർ സൂവിൽ പോവാണ്. സോ അതോടെ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള എല്ലാ സംഭവവും തീർന്ന്. പിന്നെ നിങ്ങൾ മൈസൂർ സൂവിൽ പോയില്ലെങ്കിൽ പോവാൻ. ഞാൻ പണ്ട് കോളേജിലും സ്കൂളിലും പഠിക്കുന്ന സമയത്ത് ഞാൻ വന്നിട്ടുണ്ട്. അതായത് സ്കൂളിൽ പത്താം ക്ലാസ്സിലും കോളേജിലും ഞാൻ ടൂർ പോയപ്പോഴത്തേക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു മൈസൂർ സൂവിൽ. സൂപ്പറാണ് കേട്ടോ മൈസൂർ സൂ, അടിപൊളിയായിരുന്നു ആ സമയത്ത്. ഇപ്പൊ എങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെ ചുമന്ന ബാക്കുള്ള കുരങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് വെള്ള രോമമുള്ള ചുമന്ന ബാക്കുള്ള കുരങ്ങനെ, അത് കാണാൻ നല്ല രസമാണ്. അന്ന് ഞങ്ങൾക്ക് ഭയങ്കര എന്നിട്ട് അവരിങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട് ലവ്, എന്നിട്ട് വെട്ടും, എന്നുവെച്ചാൽ കുരങ്ങന്റെ ബാക്കിൽ ടച്ച് ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിക്ക്. പക്ഷെ നമുക്കിങ്ങനെ ഭയങ്കര അത്ഭുതം വരുന്നതാണ് അങ്ങനെ ഒരു കുരങ്ങനെ ആദ്യമായിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും എനിക്ക് ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. സോ അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് പോയാലോ?
ഓ.
Come on guys, let's go to the zoo. രണ്ട് കിങ്കോങ്ങൾക്കും അവരെ കൊടുത്തിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് മയങ്ങുന്നു മടങ്ങുന്നു. സോ ഗൈസ്, നമ്മളിതാ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സെക്യൂരിറ്റി ചെയ്യണം, ബാഗൊക്കെ തുറന്ന് കാണിച്ച് ഫുൾ സ്കാൻ ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ കയറിയത്. ഒരു അണ്ടർഗ്രൗണ്ടിൽ കൂടെ ഇങ്ങനെ ഒരു നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അതായത് റോഡിന്റെ ഓപ്പോസിറ്റ് നിന്ന് നമ്മൾ കൗണ്ടർ, ടിക്കറ്റ് കൗണ്ടർ കയറിയിട്ട് ഒരു ടണലിന്റെ അകത്തൂടെ നമ്മൾ ഓപ്പോസിറ്റ് വരെയാണ് ചെയ്യുന്നത്. ഗൈസ്, നമ്മളെ നടക്കാൻ വയ്യ, കാരണം ഇന്നലെയൊക്കെ നടന്നിട്ട് കാല് നല്ല സൂപ്പറായിട്ടിരിക്കണം. എനിക്ക് ഒരു കാലില്ല, ഇടത്തെ കാലില്ല. സോ നമ്മൾ ഇപ്പം മൂന്നുപേരും കൂടെ ദാ കയറിയിട്ടുണ്ട് ബഗ്ഗിയിൽ ബഗ്ഗിയിൽ പോയി കാണാന്ന് വിചാരിച്ച്. സോ കമാ, നമ്മൾ നമ്മളുടെ സവാരി തുടങ്ങി ഗൈസ്. Guys, love birds. നല്ലടാ വെള്ളമയില് നീ കണ്ടിട്ടുണ്ടോ? അവിടെ വെള്ളമയിലിന കണ്ട കണ്ട
കളറടിച്ചാ അല്ല, പെയിന്റ് അടിച്ചാണ്.
പെയിന്റ് അടിച്ചല്ല അമ്മച്ചി, ഒറിജിനലായിട്ട് ഇത് വെള്ള കളർ. ഇത് കണക്കത്തേക്ക് മറ്റേ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ പോയില്ലേ സാഞ്ചുറിയില്, അവിടെ അതുകൊണ്ട് അവിടെ ആക്കടാ, അത് നോക്കടാ, നല്ല രസമുണ്ടത് കാണാൻ. റഡ്ഡി റഡ്ഡിയാ റെഡ്ഡി ഷെല്ലക്ക് ഡക്ക് ഷെൽ ഡക്ക്.
പൊളന്ന കിളി ഗൈസ്, എന്തൊരു ബഹളം. ഓ ഇതാ ഇഷ്ടം പോലെ ഉണ്ടടാ. എടാ നോക്കടാ കുരങ്ങിനാ ഗൈസ്, അത് സൗത്ത് അമേരിക്കൻ മങ്കി. ആ കൊള്ളാല്ലേ കുരങ്ങ്? ഏന്നറിയോ മറ്റേ ദശാവതാരത്തിലൊരു കുരങ്ങുണ്ടല്ലോ കമൽഹാസന്റെ കൂടെ. ഗൈസ് നമ്മൾ ഈ പുള്ളിക്കാരനെ കാണാൻ വേണ്ടിട്ട് പോവേണേ. ഇവനെ ഇവനെ എത്ര പേര്, മൂന്ന് പേര് കിടക്കണ്ട കണ്ടാ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉറങ്ങിയാണെന്ന് തോന്നണം ഗൈസ്. നമ്മളെ കടുവ ഉമ്മ വെച്ചു അത് കിടക്കണണ്ട കടുവ, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇത് കണ്ടാ അവിടെ കിടക്കണണ്ടാ, നമ്മളെ കുഞ്ഞാത്തോളെ പോലെ അല്ലേടാ അത്. ആ പുലി പൊക്കോ, ബൈയേ, good bye bye tata. Morning വാക്കിലാണ് guys, breakfast ദഹിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ നടന്നു. അനീഷാണ്.
ഭവാനെ ബിഗ് ബോസിൽ അനീഷാണെന്ന് ഗൈസ്. ബിഗ് ബോസ് അഡിക്റ്റുകളാണ് രണ്ടുപേരും. അനീഷാണെന്ന് നടന്നുകൊണ്ടിരിക്കണോണ്ട്. അയ്യോ അയ്യോ, എല്ലാം ഇവിടെ ഉണ്ടെന്നാണോ പറയണല്ല. ആ തന്നെ ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഹനുമാൻ കുരങ്ങ്, കീക്രി കുരങ്ങ്, കുക്രു കുരങ്ങ്, ആണ്ട വേറെ എൻ്റെ രണ്ട് കുരങ്ങ്, അബി കുരങ്ങ്, അക്കു കുരങ്ങ്. നിങ്ങൾ കാണുന്നതാണ് സിംഹവാലൻ കുരങ്ങ്. അവിടെ ഒരാൾ വിഷമിച്ചിരിക്കുന്നു. അതിനകത്ത് കിങ് കോങ് ഉണ്ടെന്നാണ് പറയണത്. പക്ഷെ കണ്ടോ കണ്ടോ അത് വെളിയിറങ്ങല്ല. ഷിറ്റ്, പ്രതിമയിരിക്കും. ഇനി ഒരാളെ കാണിച്ചു തരാം. എന്തോന്ന് ആര്? ആ ചുമന്ന ഇതല്ലേ ചുമന്ന വേക്കുള്ള കുരങ്ങ്. ഗൈസ് ഞാൻ രണ്ടുപേരെ കാണിച്ചു തരാം, ഞാനും എൻ്റെ അമ്മയും. ആ നോക്കവേ അവേ ഇങ്ങ് വാ. നീ മാമി, നീയും നിന്റെ അപ്പച്ചി. ഗൈസ് കിങ് കോങ് ബേബിയെ കളിപ്പിക്കണം. അതിൻ്റെ കുട്ടിയുണ്ട് അതിൻ്റെ കയ്യിൽ. എനിക്ക് അറിഞ്ഞൂടാ മക്കളെ, ഇതിലാണ് ഏത് പെണ്ണ് എന്ന് എനിക്കറിഞ്ഞു.
അപ്പുറത്താണ്.
എനിക്കറിയാം എന്തിനാണ് നിങ്ങൾ ചിരിക്കുന്നത്. ആ കുരങ്ങനെ കണ്ടിട്ട് പേടിയാവണല്ലേ. അയ്യോ ഒരാൾ ചരിഞ്ഞിരുന്ന് ഉറങ്ങണ സമാധാനം. നോക്ക് അത് നോക്ക്, കോട്ടുവാ കോട്ടുവാ. ആ പോണതോ പോണ്. ഇല്ല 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 ഉണ്ടായിരുന്നു അവർ രണ്ടുപേരും. കിങ്കോ കിങ്കോ മനുഷ്യക്കുരങ്ങ് അല്ല, കിങ് കോങ് എന്തരായാലും ആയിക്കോട്ടെ ഗൈസ്. നല്ല രസമുണ്ട് അത്. എന്തോ കിങ് കോങ്ങാ, ആ കണ്ണാടിയല്ലേ നിന്റെ മോന്തയല്ലേ അത്. നല്ല രസമുണ്ട് അതിങ്ങനെ ഇങ്ങനെ കോട്ടുമൊക്കെയാണ് കാണാൻ വേണ്ടിയിട്ട്.
പോളോ പോളോ അങ്ങോട്ടേക്കോട്ട് നടക്കണം. അത് പോളോ.
എന്നെക്കാളും മൂത്ത ചിമ്പാൻസിയാണ് ഇരിക്കണത്. ഞാനും അത് ഒരേപോലെയാണ്. എന്തെന്നറിയാമോ, ഞാനും കാണ്ടാമൃഗോ. ഞങ്ങൾക്കു എന്തൊരു ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ തൊലിയാണ്.
അക്കുവിന്റെ ഫോണിൽ എടുത്തില്ല.
അക്ക് പുച്ഛം മാത്രം, അത് കേട്ടില്ല. ഓ എൻ്റെ കൊമ്പ് നോക്കടാ. എൻ്റെ കൊമ്പ് കണ്ടാ നല്ല ചന്തം. വലിയ കൊമ്പ്, ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ കൊമ്പ്. പക്ഷെ നല്ല രസമുണ്ടല്ലേ കാണാൻ. നമ്മള് പാമ്പിനെ കാണാൻ വേണ്ടിട്ട് എറിഞ്ഞിട്ട് നോക്കടാ, എങ്ങനെ ഉണ്ടായിരുന്നു. ഓ ഇങ്ങനെ പറമ്പിരുത്തിട്ട് വയ്യ. ഇപ്പൊ എന്താ ആക്ടിങ് ഒന്നും അല്ല അത്, മൊത്തം ഇങ്ങനെ കിടക്കണം. ആക്ടിങ് ഒന്നും അതിന്റെ ചത്തൊന്നുമല്ല. അവിടെ ചെന്ന് കയറി കൊടുപ്പം ജീവനുണ്ടാന്ന് കാണിച്ചു തരും. വായും പിളന്ന് കിടക്കണ ചെല്ലുക, അത് കടിച്ചു തിന്നുക. ഇതെന്തിങ്ങനെ വാ തുറന്നു വെച്ച് കിടക്കണ? പ്രതിമയൊന്നുമല്ല.
എന്നെ മാർഷ് ക്രൊക്കഡൈൽ അഗമുഖർ പ്രതിമ മോക്കളെ ചെന്ന് കയറി കൊടുത്തിട്ടെന്നാണ് പ്രതിമ. പ്രതിമയെന്നു ഗൈസ്. പ്രതിമ നീ ചെല്ലുന്നു, അത് നിന്നെ ഗപ്പുന്നു. എന്തൊരു ബോഡി ഷേമിങ് അബി, കഷ്ടം എന്ന് പറയല്ലേ ഗൈസ്. ഇതാണ് കുട്ടി കുട്ടി കുട്ടി. നമ്മൾ കിളികളാണ് ഗൈസ് വീക്ഷിക്കാൻ പോണത്. അമ്മച്ചി കൊത്തി തരുമെന്തോ. ഈ ഡിസ്നി ഡിസ്നി സിനിമയൊക്കെ ഉണ്ടല്ലോ, സിനിമയൊക്കെ കണ്ടാണക്ക് പൊളിയല്ലേ. ആക്ച്വലി ഇന്നലെ നമ്മളവിടെ ബേർഡ് സാഞ്ചുറി പോയി നമുക്ക് ഇതണക്കെ തന്നെ അടുത്ത് കാണാമായിരുന്നു. അമ്പോ പൊള്ളി കാണാം. അങ്ങോട്ട് നോക്കിയാണേനാ. അങ്ങനെ ഗൈസ് നമ്മൾ മൈസൂർ ട്രിപ്പ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ആ വിഷമമാണ് നിങ്ങൾ ആ മുഖത്ത് കാണുന്നത്. കടും കാപ്പി കുടിച്ച് ആ വിഷമം അവസാനിപ്പിക്കുകയാണ് ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു അബിക്കുട്ട ട്രിപ്പ്? അക്കു എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്? ആ നമ്മളിപ്പോൾ സൂയിലൊക്കെ പോയിട്ട് വന്നോളാട്ടോ. നല്ല സൂ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഞാൻ പറയാം ഗൈസ്. ഇത് എഡിറ്ററിൻ്റെ അടുത്ത് വന്നത് അങ്ങ് ബ്ലർ ചെയ്ത് കളയാൻ ഇവന്മാരെ രണ്ടുപേരെ ഗൈസ്. ഞാൻ പറഞ്ഞുതരാം. സൂ അടിപൊളിയായിരുന്നു. നമ്മൾ ചിമ്പാൻസിയെ കണ്ട്, ഗൊറില്ലയെ കണ്ട്. അതിൽ എന്നെക്കാളും മൂത്തൊരു ചിമ്പാൻസി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ജനിച്ചത്, തൊണ്ണൂറ്റി ഒന്നില് ജനിച്ചത്.
തൊണ്ണൂറ്റി ഒന്ന്.
അതിങ്ങനെ ഒറ്റയ്ക്ക് ഒരു കൂട്ടിൽ കയറിയിട്ട് നിന്നോണ്ടിരിക്കണം. പല ടൈപ്പ് ഓഫ് കൊരങ്ങന്മാർ, നല്ല രസം ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് ഏറ്റവും വെറുപ്പീരായത് പാമ്പിൻ്റെ സെക്ഷൻ കയറിയപ്പോൾ. ഓ നമ്മളടുത്ത ട്രിവാൻഡ്രത്തെ സൂവിൻ്റെ പാമ്പിനെക്കാളും ഉണ്ടാന്ന് തോന്നുന്നു. കൊണ്ട് ഇല്ലേ, നമ്മളവിടെയാണോ കൂടുതൽ? പിന്നെ ഓരോ സ്ഥലത്തും ഓരോരോ മൃഗങ്ങൾ കൂടുതലായിരിക്കും. നമ്മളവിടെ ഞാൻ പറഞ്ഞുതരാം, ടൈപ്പ് ഓഫ് മാൻസ് ഭയങ്കര കുറവാണ്. പക്ഷെ ഇവിടെ കുറച്ചുകൂടെ അധികം മാനുകളുണ്ട്. Type variety giraffe, zebra, African elephant, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ ഇങ്ങനെ കാണിച്ചാണ് വെട്ടിത്തിരിച്ച് എൻ്റെ ജമന്തി ക്ലിപ്പ്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. സോ എല്ലാം കൂടെ ഒരു സംഭവം കൊള്ളായിരുന്നു, കാണാൻ വേണ്ടി നൈസായിരുന്നു. ഇതിപ്പോൾ ഞാൻ എൻ്റെ ബ്രേസ്ലെറ്റാണ് നിങ്ങൾ കാണിക്കുന്നത്, പറ്റിച്ചു. അത്രയൊക്കെ കൊള്ളായിരുന്നു, നൈസായിരുന്നു. അപ്പം നിങ്ങൾ വീട്ടിലൊക്കെ പിള്ളേരുണ്ടെങ്കിൽ പറ്റണടത്തൊക്കെ ഓണം വെക്കേഷന് കൊണ്ടുപോവുക. വെക്കേഷൻ എവിടെയെങ്കിലും കൊണ്ടുപോകുക, കാരണം അവർക്കൊരിതായിരിക്കും. ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് കുറേ വെച്ചാൽ അക്കു കുറച്ചുകൂടെ സംസാരിക്കണുണ്ട്. അക്കു കുറച്ചുകൂടെ സംസാരിക്കണ, അക്കു അങ്ങനെ സംസാരിക്കൂല. ഇൻട്രോവേർട്ടിൽ നിന്ന് അവൻ കുറച്ച് ആംബി വേർട്ടിലോട്ട് വന്ന കണക്ക് എനിക്ക് ഫീൽ ചെയ്തു. നൈസായിരുന്നു. I literally enjoyed guys, because അപ്പം ഞാൻ മനസ്സിലാക്കി ഈ പിള്ളേരെയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒരവസ്ഥ, ഇത് മുതുക്കാണെങ്കിലും പറയാം, കുറച്ചുകൂടെ പൊടി പിള്ളേരെയൊക്കെ ആൾക്കാർ കൊണ്ടുപോകുമ്പോൾ അവരവസ്ഥ ഞാൻ ഞാൻ അവരെ ഇങ്ങനെ നമിക്കുന്നു. ഞാൻ കണ്ടു എല്ലായിടത്തും ഓ പിള്ളേർ പോലെ ഇന്നലെ എവിടെ പോയപ്പോൾ, ഇന്നലെ എവിടെ പോയപ്പം അവിടെ സ്റ്റെപ്പിലേക്ക് കിടന്ന് പാലസിൽ ഉരുളാണ് അവിടെ കിടന്ന്. ഓ അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ വെക്കേഷൻ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. So guys, tata, bye bye.